Mahalakshmi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മേഘനാഥന്റെ ചതിയിൽ സാഗറിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. തോമസ് ഡോക്ടർക്കൊന്നും അതത്ര വിശ്വാസമാവുന്നില്ലെങ്കിലും സാഗറിന്റെ ഭൂതകാലം അത്ര നല്ലതല്ലാത്തതുകൊണ്ട് അവർക്ക് മറ്റു രീതിയിൽ ചിന്തിക്കാനും പറ്റണില്ല. പക്ഷെ സാഗർ തോമസ് ഡോക്ടറോട് പറയുന്നുണ്ട്, ഇത് ഞാൻ ചെയ്തിട്ടില്ല സാർ, ഇത് എന്നെ മനഃപൂർവ്വം ആരോ ചതിച്ചതാണ്. ആ സമയത്ത് തോമസ് ഡോക്ടർക്കും അതുപോലെ ജയപാലനും തോന്നുന്നുണ്ട്, ഇനിയിപ്പോൾ മേഘനാഥൻ എങ്ങാനും ആയിരിക്കും ഇതിന്റെ പിന്നിൽ നിന്ന്, അവന്റെ ഭാര്യയെ അടിച്ചുകൊണ്ട് പോയതുകൊണ്ട് അവൻ സാഗറിനെ ചതിച്ചതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ സംശയം തോന്നുന്നുണ്ടെങ്കിലും അവർക്ക് അതിനെക്കുറിച്ചൊരു തീർച്ചയായിട്ടൊന്നും പറയാനും സാധിക്കണില്ല. പിന്നീട് നമ്മളുടെ മാർക്കോയെ വിളിച്ച് ഡോക്ടർ വിവരങ്ങൾ പറയുമ്പോൾ തന്നെ മാർക്കോ ലോപ്പസിനോട് പറയുന്നുണ്ട്, എടാ ലോപ്പസ്, വലിയൊരു ദുരന്തം സംഭവിച്ചു കഴിഞ്ഞു, സാഗറിനെ കഞ്ചാവ് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ആ സമയത്ത് ലോപ്പസ് പറയുന്നുണ്ട്, അതെങ്ങനെയാണ്, അവനിപ്പോൾ കുറച്ച് നാളായിട്ട് കഞ്ചാവൊന്നും ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ലല്ലോ, അത് മാത്രമല്ല ഇപ്പം മര്യാദയ്ക്കാണല്ലോ ജീവിച്ചതെന്ന് പറയുമ്പം അതൊന്നും അറിയില്ല, എന്തായാലും ഇതാ മേഘന്റെ ചതിയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കുറച്ച് ദിവസമായിട്ട് ആ മേഘൻ തോമസ് ഡോക്ടറുടെ അടുത്തുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ പോയല്ലേ ഉള്ളൂ, അപ്പോൾ അവനായിരിക്കും മിക്കവാറും സാഗറിനെ കുടുക്കിയത്, അത് മഞ്ജുവിനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും. ആ സമയത്ത് ലോപ്പസ് ചോദിക്കുന്നുണ്ട്, മഞ്ജു വിവരങ്ങൾ അറിഞ്ഞോന്ന് ചോദിക്കുമ്പം ഇല്ല, മഞ്ജു അറിഞ്ഞിട്ടില്ല, മഞ്ജുവിനോട് വിവരങ്ങൾ പറയണം, അല്ലെങ്കിൽ മഞ്ജു സാഗറിനെ കാണാതെ വിഷമിക്കുന്നു. അങ്ങനെ നമ്മളുടെ മാർക്കോ നേരെ പോകുന്നത് സാഗറിന്റെ വീട്ടിലോട്ടാണ്. അവിടെ ചെന്ന് ബെല്ലടിക്കുന്നതും മഞ്ജു സാഗറാന്ന് വിചാരിച്ച് ഓടി വന്ന് വാതിൽ തുറക്കുന്നുണ്ട്. ആ സമയത്ത് മാർക്കോയാണ്. മാർക്കോയെ കണ്ടതും എന്താ മാർക്കോ ചേട്ടാ, സാഗറേട്ടൻ ഇവിടെ ഇല്ല എന്ന് പറയുമ്പം അതെനിക്കറിയാം, ഞാൻ മഞ്ജുവിനോടൊരു കാര്യം പറയാൻ വന്നതാ, സാഗറിന് ഒരു അബദ്ധം പറ്റി. എന്തബദ്ധമെന്ന് ചോദിക്കുമ്പം ഇങ്ങനെ കഞ്ചാവ് കേസിൽ സാഗറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു, സാഗർ ഓടിക്കണ തോമസ് ഡോക്ടറുടെ വണ്ടിയിൽ നിന്നും കുറേ കഞ്ചാവ് കിട്ടി, അത് സാഗർ കച്ചവടം ചെയ്യുന്നുണ്ടെന്ന് ആരോ പോലീസിനെ വിളിച്ച് അറിയിച്ചിട്ടാണ് പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തേന്ന്. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, ഇല്ല, ഒരിക്കലും സാഗറേട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല, സാഗറേട്ടനൊരു വീടി പോലും ഇപ്പോൾ വലിക്കാറില്ല, അങ്ങനെയുള്ള സാഗറേട്ടൻ കഞ്ചാവ് കച്ചവടം ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല, ഇത് മിക്കവാറും ആ മേഘന്റെ ചതിയായിരിക്കും മാർക്കോ ചേട്ടാന്ന്. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, അത് എനിക്കും തോന്നുന്നുണ്ട് ഇത് മേഘന്റെ ചതിയാണോന്ന്, പക്ഷേ നമ്മളുടെ കയ്യിൽ അതിനുള്ള തെളിവുകളൊന്നുമില്ല, എന്തായാലും ഞാനൊന്ന് സ്റ്റേഷൻ വരെ പോയി നോക്കട്ടെ, സാഗറിനെ കണ്ട് കാര്യങ്ങൾ ചോദിച്ചാലേ നമുക്ക് തീരുമാനത്തിലെത്താൻ പറ്റുള്ളൂ. അങ്ങനെ മഞ്ജു പറയുന്നുണ്ട്, എങ്ങനെയാണെങ്കിലും സാഗറേട്ടനെ രക്ഷിക്കണം മാർക്കോ ചേട്ടാ, ഞങ്ങൾക്ക് വേറെ ആരുമില്ല, ഇനിയിപ്പോൾ കണ്ണേട്ടനോടും ഏടത്തിയോടൊന്നും പറയാനും പറ്റൂല, ഇതിനു മുമ്പ് അനന്തുവേട്ടനെ വന്ന് ജാമ്യത്തിലിറക്കിയ, ഇനിയിപ്പോൾ ഈ ഒരു കേസിൽ സാഗറേട്ടൻ പെട്ടു എന്ന് പറഞ്ഞാൽ അനന്തുവേട്ടനും ജാമ്യത്തിലിറക്കാൻ വരില്ല, എനിക്ക് സഹായത്തിന് വേറെ ആരുമില്ല, മാർക്കോ ചേട്ടൻ സാഗറേട്ടനെ കൈവിടരുത്, എങ്ങനെയെങ്കിലും സാഗറേട്ടനെ ജാമ്യത്തിലിറക്കണമെന്ന്. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, മഞ്ജു ഏതായാലും സമാധാനമായിട്ടിരിക്കുക, ഞാൻ വേഗം തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലട്ടെ എന്നും പറഞ്ഞ് സാഗർ പോകുന്നുണ്ട്. ഈ സമയത്ത് മഞ്ജു ആണെങ്കിൽ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിങ്ങനെ ഇരുന്ന് കരയുന്നുണ്ട്. എന്തായാലും ഇത് മേഘന്റെ ചതി തന്നെയായിരിക്കുമെന്ന് മഞ്ജു ഉറച്ചു വിശ്വസിക്കണമുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മഹാലക്ഷ്മീനെയും കണ്ണനെയാണ്. മഹാലക്ഷ്മിക്ക് ഇങ്ങനെ വയറിന് ഭയങ്കര അസ്വസ്ഥതയും ബുദ്ധിമുട്ടും ആയതുകൊണ്ട് തന്നെ കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും തനിക്കിങ്ങനെ അസ്വസ്ഥതയും ബുദ്ധിമുട്ടും ഉണ്ടായതുകൊണ്ട് തൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് താനൊന്ന് വിളിച്ചു ചോദിക്കുന്നു. അങ്ങനെ മഹാലക്ഷ്മി മോഹിനിക്ക് വിളിക്കുന്നുണ്ട്. മോഹിനി മഹാലക്ഷ്മിയുടെ കോൾ കണ്ടതും മോളാല വിളിക്കണ, ഇന്നലെ പോയതിന് ശേഷം മോള് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല, എന്തായിരിക്കുമെന്നും പറഞ്ഞ് വേഗം തന്നെ ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുത്തിട്ട് എന്താ മോളേന്ന് ചോദിക്കുമ്പോൾ, അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, വയറിന് എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ലല്ലോ മോളെ, എനിക്കൊരു കുഴപ്പമില്ലല്ലോ, എന്താ മോളങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുമ്പോൾ, ഇല്ല അമ്മേ, ഇന്നലെ അവിടുന്ന് പായസമൊക്കെ കുടിച്ച് വന്നിട്ട് ഇന്ന് രാവിലെ തൊട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഛർദ്ദിക്കുകയും ചെയ്യുന്നുണ്ട്, അതുപോലെ വയറിന് ഭയങ്കര എരിച്ചിലും പുകച്ചിലൊക്കെ ഉണ്ട്, എന്താണെന്ന് അറിയില്ലല്ലോ അമ്മയെന്ന് പറയുന്നു. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, അതിവിടെ വേറെ ആർക്കും അങ്ങനെ ഒരു കുഴപ്പമില്ലല്ലോ മോളെ, കരുണയും കരുണയുടെ മുത്തശ്ശി അച്ഛനും എല്ലാവരും ഫുഡ് കഴിച്ചതല്ലേ, ഞാനും കഴിച്ചതാ, എനിക്കും കുഴപ്പമില്ല. അപ്പോൾ കണ്ണൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല കണ്ണേട്ടന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാൻ ആ പായസം ഒരുപാട് കുടിച്ചില്ലേ അതിൻ്റെയാന്ന് തോന്നണു. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, അപ്പോൾ കരുണമോളും കുടിച്ചല്ലോ ഒരുപാട് പായസം, പക്ഷെ കരുണമോൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, മോൾക്ക് മാത്രമായിട്ട് എന്താ അങ്ങനെ കുഴപ്പം വന്നേന്ന് അറിയില്ല അമ്മേ, എന്തായാലും മോളെ ആസ്പത്രിയിൽ പോയി നോക്കുമെന്ന് പറയുമ്പോൾ, ഇല്ലമ്മേ ഇപ്പം തൽക്കാലം വലിയ കുഴപ്പമൊന്നുമില്ല, ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് വരാണെങ്കിൽ ആസ്പത്രിയിൽ പോയാൽ മതിയല്ലോ എന്ന്. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അവിടം വരെ ഒന്ന് വരുന്നുണ്ട്. പിന്നീട് നമ്മളുടെ മോഹിനി ഫോൺ വെച്ചതിന് ശേഷം കരുണയോട് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ലക്ഷ്മി മോളുടെ അടുത്ത് വരെ ഒന്ന് പോയിട്ട് വരട്ടെ, മോൾക്ക് നല്ല സുഖമില്ല എന്ന് പറയണ കേട്ടു. ആ സമയത്ത് കരുണയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് കരുണ സന്തോഷം പുറത്ത് കാണിക്കാതെ സങ്കടം അഭിനയിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അവൾക്ക് എന്താ അമ്മേ പറ്റിയ? ഒന്നും അറിയില്ല, ഇന്നലെ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോയതിന് ശേഷം രാവിലെ തൊട്ടേ മോൾക്ക് ഛർദിയുണ്ട്, വയറിനൊക്കെ ഭയങ്കര വേദനയും എരിച്ചിലും പുകച്ചിലൊക്കെയാണെന്നാണ് പറഞ്ഞത്. ആസ്പത്രി പോയില്ലേന്ന് ചോദിക്കുമ്പം ആസ്പത്രി പോയില്ല, ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് കൂടാണെങ്കിൽ പോകാമെന്ന് പറഞ്ഞ് മോള് പോയിട്ടില്ല, എന്തായാലും ഞാനൊന്ന് മോളുടെ അടുത്ത് വരെ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. ആ സമയത്ത് കരുണ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും അമ്മ ചെല്ല്, ഇനിയിപ്പോൾ അധികം ഒന്നും മോളെ കണ്ടുകൊണ്ടിരിക്കാൻ അമ്മയ്ക്ക് പറ്റൂല, ജീവനോടെ ഒരിക്കൽ കൂടിയേ കാണാൻ പറ്റുള്ളൂ, അതുകൊണ്ട് അമ്മ വേഗം പോയി അവളെ ജീവനോടെ കണ്ടു എന്നിങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. അങ്ങനെ മോഹിനി പോയതിന് ശേഷം കരുണയാണെങ്കിൽ പ്രതാപനോടും പ്രതാപൻ്റെ അമ്മയോടും ചെന്ന് ഈ വിവരങ്ങൾ പറയുന്നുണ്ട്. അത് കേട്ടതും പ്രതാപനും പ്രതാപൻ്റെ അമ്മയാണെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ട് ഇനിയിപ്പോൾ എന്തായാലും മഹാലക്ഷ്മിക്ക് പ്രേതമായിട്ട് നടക്കാലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സന്തോഷിച്ച് ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ സാഹറിനെയാണ്. സാഹറാണെങ്കിൽ ലോക്കപ്പിൽ കിടന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് കരയുന്നുണ്ട്. ഇനി ഞാൻ എങ്ങനെ രക്ഷപ്പെടും, മഞ്ജുവിനോട് ഞാൻ ഇനി എന്ത് സമാധാനം പറയും, എന്നെ വിശ്വസിച്ച് മഞ്ജു വന്നതാലോ, അവളുടെ ജീവിതം തൊലഞ്ഞല്ലോ എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ഭയങ്കര സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് മാർക്കോ വരുന്നുണ്ട്. മാർക്കോ സാഗറിനെ കണ്ടതും ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, നീ എന്ത് പണിയാടാ സാഗറെ കാണിച്ചത്, നീ എനിക്ക് വാക്ക് തന്നിരുന്നതല്ലേ മഞ്ജുവിനെ കരയിപ്പിക്കില്ല എന്ന്, എന്നിട്ടിപ്പോൾ നീ എന്താ ഈ കാണിച്ചതെന്ന് ചോദിക്കുമ്പോൾ മാർക്കോ നീയെങ്കിലും എന്നെ വിശ്വസിക്കണം, ഞാൻ ഈ തെറ്റ് ചെയ്തിട്ടില്ല, എന്നെ ആരോ ചതിച്ചതാ, നിങ്ങൾക്കറിയാലോ മഞ്ജു എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം ഞാൻ മര്യാദ വിട്ട് ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല. ഇതിൻ്റെ പിന്നിൽ മിക്കവാറും ആ മേഘനായിരിക്കുമെന്ന്. ആ സമയത്ത് മാർക്കോയ്ക്കും ആ ഒരു സംശയമുണ്ട്, മിക്കവാറും മേഘനാഥൻ സാഗറിനെ കൊടുക്കാൻ വേണ്ടി ചെയ്ത പണിയായിരിക്കുമെന്ന്. ഇതിനു മുമ്പ് മാർക്കോയെയും മേഘനാഥൻ കള്ളക്കേസിൽ കുടുക്കിയതാണല്ലോ. എന്നിട്ട് മാർക്കോ ആണെങ്കിൽ SIയുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. SIയുടെ അടുത്ത് ചെന്നിട്ട് കേസിൻ്റെ കാര്യങ്ങൾ ചോദിക്കുമ്പം SI പറയുന്നുണ്ട്, നമുക്കിതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല മാർക്കോ, തെളിവുകളെല്ലാം സാഗറിനെതിരാ. അത് മാത്രമല്ല അവൻ്റെ വണ്ടിയിൽ നിന്നും നമ്മൾക്ക് കഞ്ചാവും കിട്ടിയിട്ടുണ്ട്. ഇത് വലിയൊരു കേസായിട്ടേ വരുള്ളൂ, ചെറിയ കേസാക്കി ഒതുക്കി തീർക്കാനൊന്നും പറ്റില്ല. ആ സമയത്ത് മാർക്കോ SIയോട് പറയുന്നുണ്ട്, സാറിനറിയാലോ ഇവനെ ആരോ ചതിച്ചതാണ്, മിക്കവാറും ആ മേഘനാഥനായിരിക്കും, അവൻ്റെ ഭാര്യേനെയാണല്ലോ ഇവനിപ്പോൾ വിവാഹം കഴിച്ചേക്കണേന്ന് പറയുമ്പം SI പറയുന്നുണ്ട്, അതിനുള്ള തെളിവുകളൊന്നും നമ്മളുടെ കയ്യിലില്ലല്ലോ, എന്തായാലും നമുക്ക് എന്തെങ്കിലും തെളിവ് കിട്ടുമെന്ന് നോക്കാമെന്ന്. പിന്നീട് നമ്മളുടെ മാർക്കോയാണെങ്കിൽ നേരെ പോകുന്നത് തോമസ് ഡോക്ടറുടെ അടുത്തേക്കാണ്. ഡോക്ടറുടെ അടുത്ത് ചെന്നിട്ട് മാർക്കോ ചോദിക്കുന്നുണ്ട്, ഇന്നലെ സാഹറും സാറും കൂടെ കൂടി എവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പം, ഞാനും സാഹറും മരുന്ന് വാങ്ങാനായിട്ട് ടൗണിലൊക്കെ ഒന്ന് പോയിരുന്നു. അതിനുശേഷം സാഹർ എങ്ങോട്ടെങ്കിലും പോയോ വണ്ടിയും കൊണ്ടെന്ന് ചോദിക്കുമ്പം, ഇല്ല, സാഹർ എങ്ങോട്ടും പോയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു ചതി നടന്നിട്ടുണ്ട് സാർ, നിങ്ങൾ പോയ വഴിക്ക് ആരോ സാഗറിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് സാറിൻ്റെ വണ്ടിയിൽ ആ കഞ്ചാവ് വെച്ചതാ, അല്ലാതെ സാഗറിന് കഞ്ചാവ് കച്ചവടമോ അങ്ങനത്തെ ഒരു പരിപാടിയുമില്ല. നേരത്തെ അവൻ വീഡിയൊക്കെ വലിക്കുമായിരുന്നു, പക്ഷേ ഇപ്പം മഞ്ജുവുമായിട്ടുള്ള ജീവിതം തുടങ്ങിയതിന് ശേഷം അവൻ നല്ല രീതിയിൽ തന്നെ ജീവിച്ചുകൊണ്ടിരിക്കണേ. ആ സമയത്ത് തോമസ് ഡോക്ടർ പറയുന്നുണ്ട്, എനിക്കും അങ്ങനൊരു സംശയം ഉണ്ടായിരുന്നു, പക്ഷേ സാഗറിൻ്റെ ഭൂതകാലം നോക്കുമ്പം നമുക്കത് ഉറപ്പിക്കാനും പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ SIയോട് എതിർക്കാൻ നിൽക്കാതിരുന്നത്. എന്തായാലും സാഗർ നിരപരാധിയാണെങ്കിൽ അതിനുള്ള എല്ലാ തെളിവുകളും നമുക്ക് ശേഖരിക്കണം, അതിനുവേണ്ടി എന്ത് ചെയ്യേണ്ട വന്നാലും ചെയ്യാൻ മാർക്കോയോടൊപ്പം ഞാനും ഉണ്ടാവും. മാർക്കോ ധൈര്യമായിട്ട് അതിനുള്ള തെളിവുകൾ ശേഖരിക്കാനായിട്ട് ഒരുങ്ങിക്കോന്ന്. അങ്ങനെ നമ്മളുടെ മാർക്കോയാണെങ്കിൽ സാഗറും തോമസ് ഡോക്ടറും പോയ വഴിയെ അതിനുള്ള തെളിവ് ശേഖരിക്കാനായിട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കരുണേനെയും പ്രതാപനെയും പ്രതാപൻ്റെ അമ്മേനെയാണ്. അവരാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ സന്തോഷം പിടിച്ചു നിർത്താൻ പറ്റാണ്ട് ഇങ്ങനെ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി കമലേശ്വരം ഭരിക്കാനായിട്ട് മഹാലക്ഷ്മി ഉണ്ടാവില്ല. മഹാലക്ഷ്മി ഈ ലോകത്തുനിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ആ കണ്ണനക്ക് ഒന്നിനുമുള്ള ശക്തി ഉണ്ടാവില്ല. അയാളിനി വേറെ വിവാഹം കഴിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് കണ്ണനിരുന്ന കസേര ഉണ്ണിയേട്ടനും മഹാലക്ഷ്മി ഇരുന്ന കസേര എനിക്കും കിട്ടുമെന്നും പറഞ്ഞ് കരുണ സന്തോഷത്തോടുകൂടി പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, ഇപ്പോഴെങ്കിലും മോളുടെ മുഖമൊന്ന് തെളിഞ്ഞല്ലോ, വിവാഹം കഴിഞ്ഞതിന് ശേഷം മോൾക്ക് എന്നും സങ്കടമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഇനിയിപ്പോൾ അങ്ങനെ സങ്കടമൊന്നും ഉണ്ടാവില്ല അച്ഛാ, ഇനി എനിക്ക് സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്. അങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ട് ചിരിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മളുടെ മോഹിനി വരുന്ന കാണുന്നുണ്ട്. മോഹിനിനെ കണ്ടതും മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ ദേ അവൾ വരുന്നുണ്ട്, മോള് ചിരിക്കല്ലേന്ന്. അങ്ങനെ കരുണ ചിരിയൊക്കെ നിർത്തി അമ്മയെ കണ്ടതും ഓടി വന്നിട്ട് അമ്മയെ ലക്ഷ്മിക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അത് എന്താ പറ്റിയെന്ന് അറിയില്ല മോളെ, രാവിലെ തൊട്ട് ലക്ഷ്മി മോൾക്ക് വയറിന് ഭയങ്കര ബുദ്ധിമുട്ടും വേദനയും അസ്വസ്ഥതയും അതുപോലെ തന്നെ ഛർദിയൊക്കെ ഉണ്ട്. ഇന്നലെ ഇവിടുത്തെ ഫുഡിൽ എന്തെങ്കിലും പറ്റിയതാണോ എന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ കരുണ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കൊക്കെ ആ ബുദ്ധിമുട്ട് ഉണ്ടാവേണ്ടതല്ലേ, ഞാനും മുത്തശ്ശിയും അച്ഛനും എല്ലാവരും ഭക്ഷണം കഴിച്ചല്ലോ, അതുമാത്രമല്ല പായസമാണെങ്കിൽ ഞാനും ഒരുപാട് കുടിച്ചു, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ അവൾക്ക് മാത്രം എന്താ കുഴപ്പം, അവൾ അവിടെ ചെന്നിട്ട് എന്തെങ്കിലും കഴിച്ചതിൻ്റെ ആയിരിക്കുമെന്ന്. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, ഇല്ല മോളെ, ഇന്നലെ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചു പോയതിന് ശേഷം മഹാലക്ഷ്മി അവിടെ നിന്ന് ഒന്നും കഴിച്ചില്ല, രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ടേ മോൾക്ക് വയറിന് അസ്വസ്ഥതയും ഛർദിയായിരുന്നു, എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയില്ല അമ്മയെന്ന് ചോദിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞിട്ട് മോള് പോയില്ല, എന്തായാലും കുറച്ച് സമയം കൂടെ നോക്കിയിട്ട് പോകാമെന്നും പറഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ടെന്ന്. ഇതേ സമയം പ്രതാപനും പ്രതാപൻ്റെ അമ്മയും കരുണയും പരസ്പരം നോക്കി വിജയിച്ച ഭാവത്തിൽ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് കരുണ മനസ്സിൽ പറയുന്നുണ്ട്, എന്തായാലും ഇനി അമ്മയ്ക്ക് ഒരു മോള് മതി, രണ്ട് മോളുടെ ആവശ്യമില്ല. അമ്മയ്ക്ക് ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ജീവനല്ലായിരുന്നോ, ഈ ലക്ഷ്മിയെ അവസാനമായിട്ട് കാണാനുള്ള ഒരവസരം കൂടി അമ്മയ്ക്കിനി കിട്ടുമെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. ആ സമയത്ത് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും നല്ല സന്തോഷത്തിൽ തന്നെയാണ്. പെട്ടെന്ന് തന്നെയാണ് നമ്മളുടെ കരുണയുടെ മുഖഭാവം അങ്ങോട്ട് മാറുന്നത്. കരുണയ്ക്കാണെങ്കിൽ വയറിൻ്റെ അകത്ത് എന്തൊക്കെയോ ഒരു വിഷമങ്ങൾ തോന്നി കരുണ ഇങ്ങനെ വയറ് പൊത്തി പിടിക്കുന്നുണ്ട്. എന്നിട്ട് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും നോക്കുമ്പോൾ മുത്തശ്ശി എൻ്റെ വയറെന്നും പറഞ്ഞുകൊണ്ട് കരുണ ഇങ്ങനെ കരയാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ എന്ത് പറ്റി മോളേന്ന് ചോദിക്കുമ്പോൾ അറിയില്ല മുത്തശ്ശി, വയറാകെ വേദന എടുക്കുകയെന്നും പറഞ്ഞുകൊണ്ട് കരുണ വയറ് പൊത്തിപ്പിടിച്ച് കരയാൻ തുടങ്ങുമ്പോൾ മോഹിനി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോളെ, മോൾക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല അമ്മേ, എനിക്ക് വയറാകെ വേദന എടുക്കുക, ഞാനിപ്പോൾ മരിച്ചു പോവും, എന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം അച്ഛാന്നും പറഞ്ഞുകൊണ്ട് കരയുമ്പം പ്രതാപനും പ്രതാപൻ്റെ അമ്മയും എന്ത് പറ്റി മോളേന്നും ചോദിച്ച് ഓടി വന്ന് കരുണയെ താങ്ങി പിടിച്ചുകൊണ്ട് കുഴപ്പമില്ല, നമുക്കിപ്പോൾ തന്നെ ആസ്പത്രിയിൽ പോകാമെന്നും പറഞ്ഞ് കരുണയും വണ്ടി കയറ്റി ഹോസ്പിറ്റലിലോട്ട് പോകാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ മഞ്ജു ആണെങ്കിൽ ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുമ്പം ഡോറിന് മുട്ടണ ഒച്ച കേട്ടിട്ട് വേഗം തന്നെ മഞ്ജു വന്ന് ഡോറ് തുറക്കുന്നുണ്ട്. ആ സമയത്ത് വെളിയിൽ നിൽക്കണ ആളെ കണ്ടിട്ട് മഞ്ജു ആണെങ്കിൽ ആകെ ഷോക്കായി പോകുന്നുണ്ട്. കാരണം മഞ്ജു വിചാരിച്ചത് സാഗർ വന്നതാണെന്ന് വിചാരിച്ചാണ് ഓടി വന്ന് ഡോറ് തുറന്നത്. പക്ഷെ വെളിയിൽ നിൽക്കുന്നത് മിക്കവാറും മേഘനായിരിക്കും. അതാരാന്നുള്ളത് കാണിക്കണില്ല, അത് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷെ എന്തായാലും നമ്മളുടെ കരുണയ്ക്ക് നല്ല മുട്ടം പണി തന്നെ കിട്ടിയിട്ടുണ്ട്. മഹാലക്ഷ്മിയെയും കണ്ണനെയും ഇല്ലാണ്ടാക്കാൻ നോക്കിയിട്ട് കരുണയ്ക്ക് സ്വന്തം കുഞ്ഞ് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ തന്നെയാണ് ഇനി വരുന്ന എപ്പിസോഡിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.